നമ്മളിനി എറണാകുളത്തേക്കാണ്. നമുക്ക് കുറച്ച് വാർത്തകളൂടി ബാക്കി വെക്കാനുണ്ട്, ബാക്കി പറയാനുണ്ട് അല്ലേ സജോയ്ക്ക്?
ഉണ്ട്.
അപ്പോൾ സജോ ചേരുന്നുണ്ട്. Sajo, good morning.
Very good morning, very good morning.
Yes, നമ്മളിതാ ബാക്കി വാർത്തകളിലേക്കൊക്കെ വരാം അല്ലേ? ഇപ്പോൾ നമ്മൾ എല്ലാ ലൈവിലും പറയുമായിരുന്നു kochi യിലൊക്കെ മഴയുണ്ട് മഴയുണ്ട് എന്നൊക്കെ. നല്ല ഒരു ഉഷാറായൊരു മഴയൊക്കെ പെയ്തല്ലേ?
ഗംഭീരമായ മഴയായിരുന്നു, കാര്യമായ മഴ പെയ്തു. പലയിടത്തും ചെറിയ തോതിലുള്ള വെള്ളക്കെട്ടും ഉണ്ട് എന്നതാണ്. kochi യിൽ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒക്കെ നേരത്തെ ഉള്ള പദ്ധതിയാണ്. നവീകരണങ്ങൾ, കാനകൾ, അവയുടെയൊക്കെ ഓടകൾ, ഒപ്പം ചെറുതോടുകൾ, അവയുടെയൊക്കെ കനാലുകളുടെയൊക്കെ നവീകരണം പുരോഗമിക്കുന്നുണ്ട്.
പക്ഷേ ഇതൊക്കെ ചെയ്താലും ഒരു നല്ല മഴ പെയ്യും, ഇടപ്പള്ളി മുങ്ങും, MG road മുങ്ങും, ഇതൊക്കെയല്ലേ അവസ്ഥ സജോ?
പക്ഷേ പലയിടങ്ങളിലും ചെറിയ തോതിലുള്ള വെള്ളക്കെട്ടുമുണ്ട്. അതും പതിവായുള്ള ആചാരമാണ് kochi യെ സംബന്ധിച്ചിടത്തോളം.
അതെ,
പലപ്പോഴും മഴക്കാല പൂർവ്വ മുന്നൊരുക്കങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയും, പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ ഇതാണ് അവസ്ഥ.
ശരി.
തീർച്ചയായിട്ടും. അപ്പൊ നമുക്കിനി
പക്ഷേ ഇതൊക്കെ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കോർപ്പറേഷനും ജില്ലാ ഭരണകൂടമൊക്കെ അറിയിക്കുന്നത് കേട്ടോ.
ആ പുരോഗമിക്കട്ടെ, അതൊക്കെ വേണം വേണ്ടത് ഇപ്പോൾ.
ഓക്കെ. അതെ, അതെല്ലാം കൃത്യമായിട്ട് തന്നെ നടക്കട്ടെ.
അതെ അതെ, യെസ്.
ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ വാർത്തകളും മറ്റും കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. അതിലൊന്ന് ഈ കുറച്ച് ഈ കേസ് ഒതുക്കാൻ കോഴ വാങ്ങിയെന്ന കേസിൽ വിജിലൻസിന് മുന്നിൽ ഒരു കൂടുതൽ പരാതികൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ED ഉദ്യോഗസ്ഥൻ പ്രതിയായ കേസിൽ 3 പേർ കൂടി വിജിലൻസിന് വിവരം കൈമാറിയിട്ടുണ്ടല്ലേ? അതിൽ കൂടുതൽ പേരെ തട്ടിപ്പിനിരയാക്കിയെന്നൊരു നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത് അല്ലേ?
ശ്രുതി വെങ്കി, ഈ കേസിന്റെ ഒരു പശ്ചാത്തലം, അതായത് ED കേസിന്റെ മറവിൽ ഭീഷണിപ്പെടുത്തി പണപ്പിരിവിന് ശ്രമിച്ചു എന്നതായിരുന്നു പരാതി. അതിൽ ഇടനിലക്കാരായ രണ്ടുപേരെയാണ് ആദ്യം vigilance അറസ്റ്റ് ചെയ്യുന്നത്. ആ അറസ്റ്റോടുകൂടിയാണ് കാര്യങ്ങളിൽ വലിയ ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. അതായത് ED കേസിന്റെ മറവിൽ പണം തട്ടാൻ ശ്രമിച്ച, അല്ലെങ്കിൽ കൈക്കൂലിയായി കോഴയായി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ kochi എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടർ, അതായത് ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ, ശേഖർ കുമാർ എന്ന ഉദ്യോഗസ്ഥൻ തന്നെ ഒന്നാം പ്രതിയാകുന്ന ട്വിസ്റ്റാണ് ഈ കേസിൽ സംഭവിച്ചത്. അതിൽ ഇപ്പോൾ ഇതുവരെ 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഒന്നാം പ്രതി ED ഓഫീസിലെ ശേഖർ കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അതിൽ ഈ ഉദ്യോഗസ്ഥൻ, അതായത് 2 കോടി രൂപ ഈ കേസ് ഇല്ലാതാക്കാൻ കൊട്ടാരക്കര സ്വദേശിയായ വ്യാപാരിയിൽ നിന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ vigilance ഒരു ആ വ്യാപാരി വിജിലൻസിനെ സമീപിക്കുകയും vigilance ഒരുക്കിയ കെണിയിൽ ഇവർ ഈ ഇടനിലക്കാർ കൃത്യമായി വീഴുകയുമാണ് ചെയ്തത്. അതിൽ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് ഈ രണ്ടാം പ്രതി വിൽസൺ ഇടനിലക്കാരനുമായി ചേർന്ന് ഈ ഉദ്യോഗസ്ഥൻ, അതായത് ശേഖർ കുമാർ തന്നെ ഗൂഢാലോചന നടത്തിയെന്നതാണ്. മറ്റൊന്ന്, kochi യിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഇതിന്റെ മുഖ്യ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു. അങ്ങനെ 3 ഇടനിലക്കാരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. പക്ഷേ ഈ കേസോടുകൂടി 3 പരാതികൾ ഇതിനകം തന്നെ വിജിലൻസിന് മുന്നിൽ വിവരങ്ങളായി വന്നിട്ടുണ്ട്. നേരിട്ടുള്ള പരാതിയല്ല, ഇതിനകം തന്നെ വിജിലൻസിന് സമാന തട്ടിപ്പിന് ഇരയായി, സമാന ഭീഷണി നേരിട്ടു എന്ന വിവരം ഇതിനകം 3 പേർ കൈമാറിയിട്ടുണ്ട്. അതായത് EDയുടെ ഏജന്റുമാർ എന്ന പേരിൽ, എന്ന മറവിൽ, എന്ന വ്യാജേന, അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഒരു തട്ടിപ്പ് സംഘം, അങ്ങനെ ഒരു നെറ്റ്വർക്ക് ഉണ്ട് എന്ന വിവരം പുറത്തു വന്നു. കൊല്ലത്ത് തന്നെയുള്ള കടപ്പാക്കട സ്വദേശി സമാനമായ രീതിയിൽ തന്നെ ഇടനിലക്കാർ സമീപിച്ചു എന്ന് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയതാണ്. ആ കാര്യവും പുറത്തു വന്നു. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ED കേസിന്റെ മറവിൽ ED ഉദ്യോഗസ്ഥരുടെ തന്നെ പിന്തുണയോടുകൂടി ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. വിശദമായ പരിശോധനയിലേക്ക് പോകണം. മറ്റൊന്ന്, ഈ ED ഉദ്യോഗസ്ഥന് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യുക എന്നൊരു തിടുക്കപ്പെട്ട നടപടിയിലേക്ക് തൽക്കാലം vigilance കടക്കില്ല. കാരണം അതിലേക്ക് വളരെ വേഗത്തിൽ പോവുക എന്നത് കൃത്യമായ തെളിവുകളുടെ അഭാവത്തോടുകൂടി അത്തരമൊരു നീക്കം നടത്തിയാൽ തിരിച്ചടി ഉണ്ടാകും എന്നാണ് വിജിലൻസിന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. നിലവിൽ അറസ്റ്റിലായ പ്രതികളെ എല്ലാവരെയും മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കുകയും കസ്റ്റഡിയിൽ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. 5 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിച്ചിട്ടുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യർ, ഇടനിലക്കാരൻ വിൽസൺ, മറ്റൊരു ഇടനിലക്കാരനായ രാജസ്ഥാൻ സ്വദേശി മുകേഷ് കുമാർ എന്നിവർ നിലവിൽ കസ്റ്റഡിയിലുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. അതായത് ഇവർ നേരത്തെ തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ ശേഖർ കുമാർ എന്ന ഉദ്യോഗസ്ഥൻ വഴിയാണ് ഈ കാര്യങ്ങൾ നടന്നതെന്നാണ് ഇവരുടെ മൊഴി. വിശദമായി ചോദ്യം ചെയ്യുക. ഒപ്പം ഇതിൽ മൊഴി മാത്രം പോരാ, നിലവിൽ ശേഖർ കുമാറിനെതിരായ തെളിവ് എന്ന നിലയ്ക്ക് വിജിലൻസിന്റെ കൈവശമുള്ളത് ഈ പ്രതികളുടെ മൊഴിയാണ്, ഇപ്പോൾ അറസ്റ്റിലായ പ്രതികളുടെ മൊഴിയാണ്. അതിൽ കൂടുതൽ വിശദമായ പരിശോധന വേണം, സൈബർ തെളിവുകൾ വേണം, ഡിജിറ്റൽ എവിഡൻസ് വേണം. അങ്ങനെ ഈ ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്, അവ ഏത് നിലയ്ക്കാണ് എന്നത് സംബന്ധിച്ചുള്ള വിശദമായ തെളിവ് ശേഖരണം നടത്തണം. അങ്ങനെയെങ്കിൽ മാത്രമേ ED പോലെയുള്ള ഒരു കേന്ദ്ര ഏജൻസിക്കെതിരായ നീക്കം കൂടിയാണ് യഥാർത്ഥത്തിൽ വിജിലൻസിന്റെ അന്വേഷണം എന്നതുകൂടി കാണണം. ഒരർത്ഥത്തിൽ അതാ കൈക്കൂലി അല്ലെങ്കിൽ ഈ കോഴക്കേസിന്റെ അന്വേഷണം എന്നതിനപ്പുറത്തേക്ക് മറുവശത്ത് ഒരു വശത്ത് നിൽക്കുന്നത് EDയിലെ ഉദ്യോഗസ്ഥൻ തന്നെയാണെന്നതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വിശദമായ പരിശോധനയിലേക്ക് പോകും. തിരക്കിട്ട് ഏതായാലും ഈ ഉദ്യോഗസ്ഥനെ കസ്റ്റഡിയിലെടുക്കുകയോ ചോദ്യം ചെയ്യിക്കാൻ നോട്ടീസ് നൽകുകയോ അത്തരം നടപടികളിലേക്കൊന്നും ഇപ്പോൾ തൽക്കാലം കടക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിന് വലിയ വ്യാപ്തിയുണ്ട്. അതായത് റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് ഇതിലെ മുകേഷ് കുമാർ എന്ന വ്യക്തി ഹവാല ഇടപാട് നടത്തിയിട്ടുണ്ട്, അങ്ങനെയുള്ള പലതരം മറ്റ് പല ആളുകളുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊപ്പം ഉദ്യോഗസ്ഥൻ ഇടനിലക്കാരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വലിയൊരു വ്യാപ്തിയുള്ള അഴിമതിയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വളരെ വിപുലമായ അന്വേഷണം വേണം എന്നതാണ് ഈ vigilance റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. Vigilance SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം നിലവിൽ അറസ്റ്റിലായിട്ടുള്ള കസ്റ്റഡിയിൽ വാങ്ങിച്ചിരിക്കുന്ന പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യൽ പൂർത്തിയാകുന്ന മുറയ്ക്കായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. കൂടുതൽ ഇടനിലക്കാരുണ്ടോ? ഒപ്പം ഇതിനകം വിജിലൻസിന് വിവരം കൈമാറിയ ആളുകൾ, അതായത് സമാനമായ രീതിയിൽ EDയുടെ റഡാറിൽ വരികയും പിന്നീട് ഇടനിലക്കാർ സമീപിക്കുകയും ചെയ്ത വ്യക്തികൾ, ആ വ്യക്തികളെ നൽകുന്ന വിവരങ്ങൾ കൂടി ശേഖരിക്കും. ഒപ്പം ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ മുംബൈ കേന്ദ്രീകരിച്ചുള്ള ഒരു അക്കൗണ്ടിലേക്കാണ് പണം കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത് എന്നതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ ഈ സാമ്പത്തിക ഇടപാടുകൾ, ഡിജിറ്റൽ തെളിവുകൾ, സൈബർ തെളിവുകളെല്ലാം ശേഖരിക്കണം. അപ്പോൾ വിശദമായ ചോദ്യം ചെയ്യൽ, അതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാകും. എവിടം വരെ അന്വേഷണം പോകും, അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നൊക്കെ ഇനിയും വെളിപ്പെടാനിരിക്കുന്നു.
യെസ് സജോ, മറ്റൊന്ന്, യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ ആ കേസുണ്ടല്ലോ, അതിൽ CISF ആഭ്യന്തര അന്വേഷണം പുരോഗമിക്കുകയാണല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ എന്തായാലും നല്ല നടപടി തന്നെ ഉണ്ടായിരിക്കുമല്ലേ?
വെങ്കി, ഇക്കാര്യത്തിൽ നാടിനെ ആകെ, രാജ്യത്തെ ആകെ എന്ന് വേണം എന്ന് പറഞ്ഞാലും തെറ്റാവുകയില്ല, നടുക്കിയ അങ്ങേയറ്റം ക്രൂരമായ കൊലപാതകമാണ് നെടുമ്പാശ്ശേരി നായത്തോടിൽ നടന്നത്. 24-കാരനായ യുവാവിനെയാണ് കാറിടിപ്പിച്ച് അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. രണ്ട് CISF ഉദ്യോഗസ്ഥരാണ്, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ രണ്ട് CISF ഉദ്യോഗസ്ഥരാണ് പ്രതികൾ. അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിക്രൂരമായ കൊലയാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് ഉദ്യോഗസ്ഥരും CISF സേനയിലെ ആളുകളാണ്. അപ്പോൾ സേനാ വിഭാഗമാണ് ഒരർത്ഥത്തിൽ CISF എന്നത്. അതിലെ വിനയ് കുമാർ ആണെങ്കിൽ അതിലെ SI റാങ്കിലുള്ള ആളാണ്, മറ്റ് കോൺസ്റ്റബിൾ റാങ്കിലുള്ള ആളാണ് മോഹൻ കുമാർ എന്ന വ്യക്തി. ഈ രണ്ടുപേരും നിലവിൽ അറസ്റ്റിലാവുകയും അവർ റിമാൻഡിലാവുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിൽ നേരത്തെ തന്നെ സൗത്ത് സോൺ എയർപോർട്ട് DI മേധാവി അല്ലെങ്കിൽ DIG, CISFന്റെ DIG ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടതാണ്. അവരെ സർവീസിൽ നിന്ന് നിലവിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ അന്വേഷണം തുടങ്ങിയതാണ്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഈ അന്വേഷണം, ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും എന്നാണ് നേരത്തെ വിശദീകരണ കുറിപ്പിലൂടെ CISF അറിയിച്ചിരിക്കുന്നത്. നമ്മൾ CISF DIGയുമായും അടുത്ത വൃത്തങ്ങളുമായും ആശയവിനിമയം നടത്താൻ ശ്രമിച്ചു. നമ്മൾ മനസ്സിലാക്കുന്നത് പിരിച്ചുവിടലടക്കമുള്ള കടുത്ത നടപടിയിലേക്ക് കടന്നേക്കും.
സജോ ദേവസ്യ, എന്തായാലും വിശദവും വ്യക്തവുമായ വിവരങ്ങൾ സജോ ദേവസ്യ പങ്കുവച്ചു കഴിഞ്ഞു.